ബൈപ്പാസ് നിർമ്മാണം എന്തുകൊണ്ട് നടക്കുന്നില്ല? അല്ലെങ്കിൽ ഗവൺമെന്റ് കോളേജ് എന്തുകൊണ്ട് സർക്കാർ കെട്ടിടത്തിലേക്ക് മാറ്റപ്പെടുന്നില്ല? K S R T C terminal എന്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ വിട്ടുകൊടുക്കുന്നില്ല? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടി നിങ്ങൾക്കില്ല. ആ nilambur മണ്ഡലത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അഡ്രസ് ചെയ്യുന്ന ഒരു പ്രശ്നത്തെയും അഡ്രസ് ചെയ്യാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടില്ല. ധൈര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പറയേണ്ടത് R S S വൽക്കരണവുമായി ബന്ധപ്പെട്ട് അൻവർ ഉയർത്തിയ ചോദ്യങ്ങൾ, കേരളത്തിലെ പ്രതിപക്ഷം കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഉയർത്തിയ ചോദ്യങ്ങൾ മറുപടി പറയാൻ പറ്റിയിട്ടില്ല. ഇവിടെ ലൈഫ് മിഷനെ കുറിച്ചിട്ട് പറയുന്നുണ്ടല്ലോ, ഉമ്മൻചാണ്ടിയുടെ അഞ്ചു വർഷക്കാലത്തിനുള്ളിൽ നാലര ലക്ഷം മനുഷ്യർക്ക് വീട് കൊടുക്കാൻ പറ്റിയപ്പോൾ ഒമ്പത് വർഷം കഴിഞ്ഞിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ സർക്കാരിന് അത്രത്തോളം വീടുകൾ കൊടുക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മുഖം അച്ചടിച്ച് കേരളത്തിലെ ഹൈവേയുടെ ഓരത്ത് വെക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ച് കോടി രൂപയാണ് ചെലവഴിച്ചത്. മുന്നൂറ്റി എഴുപത്തഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള പണം. ഈ സർക്കാരിന്റെ നാലാം വാർഷികത്തിന് ചെലവാക്കുന്നത് ഇരുന്നൂറ് കോടിയാണത്രേ. അത് എത്ര കുടുംബങ്ങൾക്ക്? അയ്യായിരം കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള പണം. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം നവീകരിക്കാൻ ചെലവഴിച്ചത് പതിനൊന്ന് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള പണം. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ തൊഴുത്ത് നവീകരിച്ചത് പതിനൊന്ന് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള പണം. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കുടുംബങ്ങളായി ഈ പെരുമഴയത്ത് കേരളത്തിൽ മേൽക്കൂരയില്ലാത്ത വീട്ടിൽ അടുത്ത ഗഡു കിട്ടാത്തതിന്റെ പേരിൽ നീല ടാർപോളിൻ ഷീറ്റ് വിരിച്ചു കിടക്കുന്നത് നിങ്ങൾക്ക് മറുപടിയുണ്ടോ? രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തെ കുറിച്ച് മറുപടി ഉണ്ടോ? പതിനെട്ട് ഇരുപത് മാസമായിട്ടുള്ള ക്ഷേമനിധി പെൻഷനുകൾ പെൻഡിംഗ് ആയതിനെ കുറിച്ച് നിങ്ങൾക്ക് മറുപടി ഉണ്ടോ? രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിൽ നട്ടം തിരിയുന്ന മനുഷ്യർക്ക് ഒരു രീതിയിലും ജീവിക്കാൻ പറ്റാത്ത ഗതികേടിൽ പോകുമ്പോൾ റേഷൻ കടകൾ കാലിയാകുന്നത് വാതിൽപ്പടി വിതരണക്കാർക്ക് ആയിരക്കണക്കിന് കോടി രൂപ കുടിശ്ശിക വന്നതിന്റെ പേരിലാണെന്ന് പറയുമ്പോൾ അതിന് നിങ്ങൾക്ക് മറുപടിയുണ്ടോ? കാലി സഞ്ചിയുമായിട്ട് nilambur മണ്ഡലത്തിലെ മനുഷ്യർ റേഷൻ കടയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ആ കണ്ണുനീരൊഴുക്കി പോകുന്ന മനുഷ്യരുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടിയുണ്ടോ? എത്ര രൂപയാ ഒരു കിലോ അരിയുടെ വില? നിങ്ങൾ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം ഞങ്ങളുടെ ബാധിക്കുന്ന സമയത്ത് തന്നെ നികുതി ഭീകരത അടിച്ചേൽപ്പിച്ചില്ലേ? വൈദ്യുത ചാർജ് വർദ്ധിപ്പിച്ചില്ലേ? വീട്ടുകരം വർദ്ധിപ്പിച്ചില്ലേ? അല്ലെങ്കിൽ ഭൂനികുതി വർദ്ധിപ്പിച്ചില്ലേ? വെള്ളക്കരം വർദ്ധിപ്പിച്ചില്ലേ? സകലമാന രീതിയിൽ മനുഷ്യരെ നിങ്ങൾ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നില്ലേ? ഈ മാസം കേരളത്തിലെ മുഴുവൻ വൈദ്യുതി ഉപയോക്താക്കൾക്കും വന്നിട്ടുണ്ട് ഒരു ബില്ല്. എന്താണെന്നറിയോ? അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതായത് ആനുപാതികമായിട്ടുള്ള ഉപയോഗം വെച്ച് നോക്കിയിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഓരോ കുടുംബങ്ങൾക്കും ആയിരവും ആയിരത്തി അഞ്ഞൂറും തൊട്ട് മൂവായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ വരെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഈ മാസം അടയ്ക്കണം, അല്ലെങ്കിൽ വൈദ്യുതി കട്ട് ചെയ്യും. നിങ്ങൾ വൈദ്യുത ബോർഡ് നഷ്ടത്തിലാക്കിയ ഒരു സർക്കാർ എന്തിനു വേണ്ടിയിട്ട് ഈ പാവങ്ങളെ പിഴിയുന്നത്? ഞങ്ങളുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ചിട്ട് പോലും ഞങ്ങൾക്ക് എന്തുകൊണ്ട് ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല എന്ന് ചോദിക്കുന്ന നിലമ്പൂരിലെ ജനങ്ങളോട് മറുപടി പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല. രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തെ അഡ്രസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. വനം വന്യജീവി പ്രശ്നത്തെ അഡ്രസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പൊ നിലമ്പൂരിലെ മനുഷ്യർ വിധി എഴുതാൻ പോകുന്നത് ഇത്തരം പ്രശ്നങ്ങളെ കണ്ടുകൊണ്ടാണ്. അല്ലാതെ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള വിവാദ വിഷയങ്ങൾ വിവാദ വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്ന് കേരളത്തിൽ എൽ ഡി എഫിനും കേരളത്തിലെ മാധ്യമങ്ങൾക്കേ താല്പര്യമുള്ളൂ. മറ്റ് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ വിവാദങ്ങളല്ല. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ വിലക്കയറ്റവും അവരുടെ ദുരിതപൂർണമായിട്ടുള്ള ഒമ്പത് വർഷക്കാലത്തെ ജീവിതമാണ്.
ശരി ശരി.